ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ചെമ്പകപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണുള്ളത്. മരുന്ന് വാങ്ങിക്കാൻ വന്നതാണ്. പ്രഷറുണ്ട്, പ്രഷറിന് മരുന്ന് മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കണ്ടാലോ? രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. മഞ്ഞ് കാരണം സൂര്യനെ നല്ലപോലെ കാണത്തില്ല. എന്നാലും സൂര്യൻ അങ്ങ് കിഴക്കുന്ന് ഉദിച്ച് നിൽപ്പുണ്ട് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മഞ്ഞിൽ തട്ടി സൂര്യരശ്മികൾ ഇങ്ങനെ വരുന്നതിൻ്റെ ആ കാഴ്ച നല്ല ഭംഗിയല്ലേ. ആകാശത്തിൻ്റെ നീല നിറം മലനിരകളിലേക്ക് തട്ടുമ്പോൾ മലനിരകളും സസ്യങ്ങളെല്ലാം നീല നിറത്തിലാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഇതാണ് ചെമ്പകപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഇവിടെ എല്ലാ മരുന്നും കിട്ടും കേട്ടോ. ജീവിതശൈലി രോഗങ്ങൾക്കും മറ്റെല്ലാ രോഗത്തിനും മരുന്ന് കിട്ടും. രണ്ട് ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, എല്ലാവരും നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. ആശുപത്രിയുടെ മുറ്റത്തുള്ളൊരു മരം കണ്ടോ, നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നൊരു മരം, മാവുണ്ട്, ഒരു മരം. ഇത് സപ്പോർട്ടയാണെന്നാണ് തോന്നുന്നത്. കണ്ടോ അതിൻ്റെ ഇലയൊക്കെ ഉണ്ടോ, നല്ല നീളമുള്ള ഇല, നല്ലൊരു സപ്പോർട്ട മരം. സപ്പോർട്ട കായുണ്ട്, ഇതേണ്ടേ കായുണ്ടായി നിൽക്കുന്നു. നിറച്ചും കായ ഉണ്ടായിട്ടുണ്ട് ഈ വർഷം. നല്ല തറയൊക്കെ കെട്ടിയാണ് അത് വളർത്തിയിരിക്കുന്നത്. കണ്ടോ കായ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിറച്ചും കായുണ്ട്, നിറച്ചും ഇലയുണ്ട്. നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നൊരു സപ്പോർട്ട മരം. ഇതിൻ്റെ ഒരു തറയൊക്കെ കെട്ടി ഭംഗിയായിട്ട്, സിമെൻറ്റ് കൊണ്ടൊരു തറയൊക്കെ കെട്ടി ഭംഗിയായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ആ തറയിൽ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചാമ്പമരവും കൂടെ നിൽപ്പുണ്ടേ. അതിനിടയ്ക്ക് രണ്ട് മരങ്ങളാണ് തറയിൽ നിൽക്കുന്നത്. ചെടിച്ചട്ടിയുണ്ട്. നല്ല തണൽ കിട്ടും അവിടെ. സൂര്യൻ വെയിലത്ത് നല്ല തണൽ കിട്ടും. നല്ലൊരു ഭംഗിയുള്ളൊരു മരം. റോഡുണ്ട് കേട്ടോ. റോഡിൽ കൂടെ വാഹനങ്ങളിങ്ങനെ പോകുന്നുണ്ട്.
ഏ
ബസ് പോകുന്നുണ്ടോ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു കേട്ടോ. എന്നോട് വർത്താനം പറഞ്ഞു.
നേരത്തെ പോകാമല്ലോ ഓർത്തോണ്ട് നേരത്തെ വന്ന അന്നേരം തുറന്നില്ല. തുറക്കുന്ന.
പിന്നെ ഇങ്ങനെ ബസ്സുകളൊക്കെ പോകുന്ന നല്ല ഭംഗിയുണ്ട് കാണാൻ. നേരത്തെ വന്നുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് ബസ് പോകുന്നതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. പൂച്ചെടികളുണ്ട്. കുഞ്ഞ് ചെറിയ പൂക്കളുണ്ടാകുന്നൊരു പൂച്ചെടി ഉണ്ടോ.
അങ്ങനെ പൂച്ചെടികളൊക്കെ കണ്ട് ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോഴേക്ക് ഇത് മത്തിമീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെട്ടി കഴുകി എടുത്തു കേട്ടോ. കുറച്ച് പീര വെക്കാമെന്ന് കരുതി തക്കാളിക്കയും ഇട്ട് തേങ്ങയും മുളകും എല്ലാം കൂടെ അരച്ച് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പുളിയിട്ടു, തക്കാളിക്കയുടെ പുളി തന്നെ പോരല്ലോ, രണ്ടിയുള്ള പുളിയും ഇട്ടു. പീര വെക്കാനായിട്ട് മൂടി വെച്ച് വേവിക്കുക, വേവിച്ചെടുക്കാം. നമ്മുടെ മീൻ പീരക്കറി തീയലിൽ നന്നായിട്ട് വെന്ത് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദാണേ മത്തി പീര വെച്ചാൽ. എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കറിയാണ് മത്തി പീര വെക്കുന്നത്. ഉച്ചക്കറിയായിട്ട് അതിൻ്റെ കൂടെ പയറും മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഒരു ചാറ് കറിയും വെച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയൂണും റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.